Dennis sir, നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമിൽ ഇപ്പം ഒന്ന് എനർജൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ fengshui പ്രകാരം എന്തൊക്കെ കാര്യങ്ങളാണ് അറേഞ്ച് ചെയ്യേണ്ടത്?
ബെഡ്റൂം നമ്മൾ എനർജൈസ് ചെയ്യുമ്പോൾ എന്തറിയോ, ഒന്ന് ഫസ്റ്റ് നമ്മൾ എനർജൈസ് നമ്മളിങ്ങനെ ഫോൺ നമ്മൾ ടി വിയിലിങ്ങനെ പറഞ്ഞ് പോവെങ്കിലും ദിക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. കാരണം ചില ബെഡ്റൂം എന്ന് പറയുമ്പോൾ കൂടിയാൽ ചിലപ്പോൾ ഒരു ഒരു നൂറ് സ്ക്വയർ ഫീറ്റൊക്കെ കാണത്തുള്ളൂ പലരുടെയും ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു ബെഡ്റൂമിനെ നമ്മൾ ഓരോ ദിക്കായിട്ട് തിരിയണം. കാരണം വെച്ചാൽ ഈസ്റ്റ് ഇത്ര ഭാഗം, നോർത്ത് ഈസ്റ്റ് ഇത്ര ഭാഗം, അത് നമ്മൾ അളന്ന് കറക്റ്റ് കൂട്ടിയെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. രണ്ട്, നമ്മൾ ഇത് ഈ ബെഡ്റൂമിനെ നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ അതിനകത്തൊരു മാഗ്നറ്റിക് കോമ്പസ് വെച്ചിട്ട് നമുക്ക് ദിശ കൃത്യമായെങ്കിൽ മാത്രമേ നമ്മൾ ഈ വെക്കുന്ന എലമെൻറ്റ് കൃത്യസ്ഥാനത്താണെന്ന് പറയാൻ പറ്റൂ. അല്ല ഈസ്റ്റ് ആണെന്ന് പറഞ്ഞ് വെക്കുമ്പം ചിലപ്പോൾ ഈസ്റ്റിന് ചരിവുണ്ടാവും. അപ്പോൾ ഈസ്റ്റ് ആണെന്ന് പറഞ്ഞ് വെക്കുന്ന സാധനം ചിലപ്പോൾ നോർത്ത് ഈസ്റ്റിലായിരിക്കും വരുന്നത്, അല്ല സൗത്ത് ഈസ്റ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ ദിശ കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തണം. അത് ചെയ്യുമെന്നറിയാം, ഒരിക്കലും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളൊരു കോമ്പസ് വെച്ചിട്ട് നോർത്തിൽ വെക്കുന്ന സാധനം നോർത്താണെന്നൊരു ഏകദേശമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എന്തെങ്കിലും നമുക്കൊരു നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കറക്റ്റല്ല വെച്ചിരിക്കുന്നതെന്നുള്ളത് ഉറപ്പ് വരുത്തണം. കാരണം വെച്ചാൽ അന്നേരം അത് മാറ്റിയേക്കുക. കാരണം ബെഡ്റൂമിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വടക്ക് ഭാഗത്ത് നമുക്ക് എനർജി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം എന്താ പറയുക, ആമസോണിലൊക്കെ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ ഈ വാസ്തുവിൻ്റെ ഫെങ്ഷുയുടെ എലമെൻറ്റ്സിൽ ഒരുപാട് വാങ്ങിക്കാൻ കിട്ടും. അതിൽ പ്രോസ്പിരിറ്റിയുടെ ബെല്ലുണ്ട്. പ്രോസ്പിരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ വടക്ക് ഭാഗത്ത് യൂസ് ചെയ്യാം. പക്ഷേ അത് മെറ്റൽ ഉള്ളത് മെറ്റലിലുള്ളതായിരിക്കണം. അതുപോലെ ഈസ്റ്റ് ഭാഗം, ഈസ്റ്റ് ഭാഗത്ത് വുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അത് പ്ലാസ്റ്റിക് ആയിരിക്കണം ഇപ്പം നമ്മുടെ ബെഡ്റൂം യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് ക്രിസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് സാധനങ്ങളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ സൗത്ത് ഭാഗത്ത് നമുക്ക് ഫയറിൻ്റെ കളറുള്ള റെഡ് കളറുള്ള പൂക്കളോ എന്തും നമുക്കവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഈ പറഞ്ഞ പോലെ യെല്ലോ കളറുകളോ യെല്ലോ മറ്റേ എർത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തും നമുക്കവിടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ fengshui അനുസരിച്ച് നമുക്കിവിടെ എനർജീസ് ചെയ്യും, ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനർജീസ് ആവും. പക്ഷേ എനർജൈസ് ചെയ്യുമ്പോൾ സാധാരണ ഒരു fengshui അനുസരിച്ച് ഒരാൾ എനർജൈസ് ചെയ്യുമ്പം അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് അവർക്ക് ഏതൊക്കെ ദിക്കാണ് അവർക്ക് മോശമായിട്ടുള്ളതെന്ന് നോക്കും. കാരണം ഓരോ ദിക്ക് ചിലപ്പോൾ അയാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കുമ്പം ചിലപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗമായിരിക്കും അവിടെ തൊഴിലിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ ആ ഭാഗം ചാർട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു ബാഡ് ലക്കായിരിക്കും. അപ്പോൾ ആ ഭാഗം നമ്മൾ എനർജൈസ് ചെയ്യണം. അപ്പോൾ തൊഴിൽ കിടക്കുന്ന ഭാഗം ബാഡ് ലക്കാവുമ്പം ഇപ്പോൾ എല്ലാ ആൾക്കാരും ഒരു ഒരു അല്ലെങ്കിൽ ഇപ്പോൾ റബ്ബർ കൃഷി തുടങ്ങുന്നു വെച്ചോ, അപ്പോൾ ഭയങ്കര വിലയുള്ള സമയമായിരിക്കും റബ്ബറിന്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയുള്ള മനുഷ്യൻ റബ്ബർ കൃഷി ചെയ്യാവുന്ന ഇറങ്ങുന്നു. പക്ഷേ ഇയാൾ ഇറങ്ങി റബ്ബർ വെട്ടാറാകുമ്പോൾ ചിലപ്പോൾ റബ്ബറിന് വിലയില്ലാത്ത അവസ്ഥ. അതാണ് ഈ ബാഡ് ലക്ക് ബാഡ് ലക്ക് എന്ന് പറയുന്നത്. ഇപ്പം ഒരു പെർട്ടിക്കുലർ ഏരിയ ഭയങ്കര മാർക്കറ്റാണ്. ഇത് കണ്ടിട്ട് ഇദ്ദേഹം ഇത് തുടങ്ങി കഴിഞ്ഞാൽ അത് അന്നേരം അതിൻ്റെ മാർക്കറ്റ് കുറഞ്ഞിട്ട് അത് ഏത് കാര്യത്തിന് ഇറങ്ങിയാലും തൊഴിലിലൊരു ലക്കില്ല അത് വരിക. അത് ക്ലിയർ ആക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ fengshui ചെയ്യുന്ന ഒരാൾക്ക് അത് സാധിക്കത്തുള്ളൂ. ആ എലമെൻസുകൾ അവിടെ കൃത്യമായ പൊസിഷനിൽ വെക്കുമ്പോൾ അത് മാറിക്കിട്ടും. അതൊരു പ്രോസ്പിരിറ്റി, അതുപോലെ പ്രശസ്തി, നല്ല പ്രശസ്തി വേണ്ടുന്ന ആളാണെങ്കിൽ ആ പ്രശസ്തിയുടെ ഭാഗം എനർജൈസ് ചെയ്യണം. പക്ഷേ ഇതിൽ പ്രോസ്പിരിറ്റിയുടെ ഭാഗം പ്രോസ്പിരിറ്റിയുടെ ഭാഗം എനർജൈസ് ചെയ്യുമ്പം നമുക്ക് പൈസ വരുന്നു എന്നുള്ളതല്ല, വരുന്ന പൈസ മാക്സിമം അവിടെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് fengshui ചെയ്യുന്ന ഒരാൾ പ്രൊഫഷണൽ ചെയ്തെങ്കിലേ അത് കൃത്യമായി കിട്ടത്തുള്ളൂ. അതിന് മെയിൻ കാരണം വെച്ചാൽ ചിലപ്പം ഒരു ഒരു നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു ബെഡ്റൂം ആണെങ്കിൽ അതിനകത്ത് ചിലപ്പോൾ ഒരു ഈസ്റ്റ് എന്ന് പറയുന്നത് ആകെ ഒരു എഴുപത് സെൻറ്റിമീറ്റർ ആയിരിക്കും. ആ എഴുപത് സെൻറ്റിമീറ്റർ അത് കൃത്യമായി ചാർട്ട് വരച്ച് നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ ഈസ്റ്റിൽ വെക്കാനുള്ള എലമെൻറ്റ് സൗത്ത് ഈസ്റ്റിലായി പോകും, സൗത്ത് ഈസ്റ്റിൽ വെക്കാനുള്ള എലമെൻറ്റ് സൗത്തിലായി പോകും, ദിക്കുകൾ മാറിപ്പോകും. അപ്പോൾ അതൊരു പ്രൊഫഷണൽ ചെയ്യുന്നതായിരിക്കും നല്ല. പിന്നെ നമുക്ക് കോമൺ ആയിട്ടുള്ള ടിപ്പുകൾ ആൾക്കാർക്ക് വെക്കാൻ പറ്റും. പക്ഷേ അത് വെച്ചിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ വെച്ച പൊസിഷനിലോ ആ വെച്ച ആ ഏരിയയിലോ എന്തെങ്കിലും കുഴപ്പമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം ചില ചിലപ്പം ഒരു ഫയറിൻ്റെ സാധനം ഫയറിൻ്റെ സ്ഥലത്ത് അങ്ങ് വെച്ചു എന്ന് വെച്ചു, അത് റെഡ് കളറോ അല്ലെങ്കിൽ ഫയറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനം ഫയറിൻ്റെ ഏരിയ വെച്ചു. പക്ഷേ ആ ഏരിയയിലാണ് അവരുടെ സെപ്റ്റിക് ടാങ്ക് ബാക്കി വരുന്നതെന്നുണ്ടെങ്കിൽ അത് ഇതിനേക്കാളും പ്രശ്നം, കാരണം വാട്ടർ കണ്ടൻസ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാതെ വരും. അപ്പം തൊഴിലിൻ്റെ ഭാഗമാണ് ഇത് വരുന്നെങ്കിൽ ജോലിയിൽ നഷ്ടങ്ങളായിരിക്കാം വരിക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ വെച്ചിട്ട് എന്തെങ്കിലും പ്രോബ്ലമായിട്ട് തോന്നുന്നെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ അല്ലെങ്കിൽ ദിശ തെറ്റാണെന്ന് ഉറപ്പ് വരുത്തുക. കാരണം വെച്ചാൽ ഒരിക്കലും നമുക്ക് ഈസ്റ്റും വെസ്റ്റും ഷാർപ്പായിട്ട് എപ്പോഴും എല്ലായിടത്തും കിട്ടില്ല. ചിലപ്പോൾ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു മൂലയായിരിക്കും, വെസ്റ്റ് എന്ന് പറയുന്നത് വേറൊരു മൂലയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചാർട്ട് വരച്ച് ചെയ്തെങ്കിൽ അതിൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.